Resmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മുടി വളരാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു പത്തിരുപത്താറ് പ്രകൃതിദത്തമായിട്ടുള്ള കുറച്ച് കുറച്ച് ഒറ്റമൂലികൾ കൊണ്ടിട്ട് നമ്മളൊരു എണ്ണ കാച്ചുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പരീക്ഷിക്കാൻ തുടങ്ങിയത് ഒരു ഒരു അഞ്ചാറ് മാസം മുന്നേ തന്നെ നമ്മളിതൊന്ന് ചെറിയ രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് ആളുകൾക്കൊക്കെ നമ്മൾ സെയിൽ നടത്തിയിരുന്നു. അപ്പോൾ അവരൊക്കെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് ഈ ഒരു എണ്ണ വാങ്ങാൻ തുടങ്ങിയപ്പോൾ അതൊരു കുറച്ച് കൂടുതൽ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്താണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കുറച്ചധികം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ അതൊക്കെ ഒരുപാട് സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ കൊറിയർ അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ആ എണ്ണ കാച്ചുന്നതിൻ്റെ. അപ്പോൾ ആ ഒരു എണ്ണയുടെ സീക്രട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. എല്ലാവരും തന്നെ ഇപ്പോൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് താരൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, തലവേദന, അതുപോലെ തന്നെ മുടി സ്പ്ലിറ്റ് ചെയ്യുക, പൊട്ടിപ്പോരുക, ഉള്ളു കുറയുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എണ്ണയിൽ ഈ ഒരു പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനുമുള്ള ഒരു പോംവഴിയായിട്ടാണ് നമ്മുടെ ഈ ഒരു എണ്ണ. കാരണം എല്ലാതരം ചേരുവകളും ഈ ഒരു എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. പലരും എണ്ണ തേക്കുമ്പോൾ നീരിറക്കുക എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു ആറ് മാസം കഴി കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടിട്ട് നമ്മുടെ ഈ ഒരു എണ്ണ ഉപയോഗിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഒരുപാട് നിങ്ങൾ തലയിൽ തേച്ചിട്ട് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ നമ്മൾ നിന്നിട്ട് നീരിറക്കം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റാണ് നമ്മുടെ ഈ ഒരു എണ്ണ തലയിൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഒരു നമ്മൾ കെമിക്കലായിട്ടുള്ള വല്ല ഷാമ്പു അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എണ്ണയുടെ പ്രയോജനമൊന്നും കിട്ടില്ല. നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത്. എണ്ണ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ തലയിൽ നിന്ന് അത് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ ഉലുവ താളിയോ അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ കടയിൽ നിന്ന്, അപ്പോൾ ഒന്നും ഇല്ലാത്തവർക്ക് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന മൈൽഡായിട്ടുള്ള ഹെർബൽ ഷാമ്പു ഒക്കെ വെച്ചിട്ട് നമുക്ക് അത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ് നമ്മളുടെ hair oil കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമ്മുടെ ഒരു ഇരുപത്തിയാറ് തരം കൂട്ടുകൾ ചേർന്നതാണ് നമ്മുടെ ഒരു hair oil എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു കൂട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ആര്യവേപ്പില, അതുപോലെ തന്നെ നിലമ്പരണ്ട, കേശവർദ്ധിനി, ചെമ്പരത്തി, അതുപോലെ തന്നെ നല്ല ധാരാളമായിട്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. മുടി ധാരാളമായിട്ട് കറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ധാരാളമായിട്ട് നമുക്ക് ഇത് രണ്ടും ഇല്ലാതെ നമുക്കൊരു വെളിച്ചെണ്ണ കാച്ചൽ ഇല്ല എന്ന് തന്നെ ശരിക്കും പറയാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് പനിക്കൂർക്കയില, അതുപോലെ തന്നെ കറ്റാർവാഴ, പനിക്കൂർക്കയും തുളസിയൊക്കെ നമ്മൾ ചേർക്കുന്നത് നീരിറക്കം വരുന്നവർക്കൊക്കെ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ധാരാളമായിട്ട് അത് ചേർക്കുന്നത്. ചിറ്റമൃത് നമ്മൾ ചേർക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ മുട്ടും ഇലയും നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു എണ്ണ കാച്ചൽ കേട്ടോ. അപ്പോൾ അതിന് പുറമെ തന്നെ നമ്മൾ കുറച്ച് പൊടികളും നമ്മളിതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മുടെ നീലമരി ഉണക്കി പൊടിച്ചത് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതും നമ്മളിതിൽ ഈ ഒരു ഘടകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി, ചെറിയ ഇതളുള്ള ചുവപ്പ് ചെമ്പരത്തിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പനിക്കൂർക്കല ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, തുളസി, അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞുണ്ണിയാണ് കേട്ടോ ഇത്, കയ്യോന്നി എന്നൊക്കെ നമ്മൾ പറയല്ലോ. അപ്പോൾ അതാണ് ഇത്. അപ്പോൾ നമ്മളുടെ കണ്ടോ ഇതിലെ നമ്മുടെ എണ്ണ കാച്ചലിലെ മെയിൻ ഘടകമാണ് നമ്മുടെ ഈ ഒരു കയ്യോന്നി എന്ന് പറയുന്നത്. ഇത് നിലമ്പരണ്ടയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ധാരാളമായിട്ട് കള പോലെ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന ഒന്നാണ് ചിറ്റമൃത്. അതുപോലെ തന്നെ ആര്യവേപ്പില, ധാരാളമായിട്ടുള്ള തുളസി ചേർക്കുന്നുണ്ട്. പൂവാങ്കുറുന്നിലയാണ് കേട്ടോ ഇത്. കണ്ടോ, നമ്മൾ കൺമഷിയിലൊക്കെ ഉപയോഗിക്കുന്നത്, കൺമഷി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ചെമ്പരത്തിയുടെ മുട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടുകളാണ് നമുക്ക് കണ്ടോ നമ്മുടെ ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള. ഇത് നമ്മുടെ നീലമരി ഞാൻ ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ, എല്ലാം ഉണക്കിയതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം അത് ഉപയോഗിക്കാനായിട്ട് പറ്റി. ഇനി ഇതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് നമ്മുടെ ഈ ഒരു കൊടന്ന കൊണ്ട് ശേഖരിച്ച് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. കാരണം അതിൽ മണ്ണോ അല്ലെങ്കിൽ പൊടിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ എണ്ണയിലൊക്കെ അതാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പൈപ്പ് തുറന്നിട്ടിട്ടാണ് ഞാനിവിടെ കഴുകുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. ഓരോരോ സെപ്പറേറ്റ് മാറ്റുന്നുണ്ട്, നീര് കുറച്ചെടുക്കുന്നുണ്ട്, അരച്ച് കുറച്ച് ചേർക്കുന്നുണ്ട്, അതുപോലെ പൊടിയായിട്ടും കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ വേര് സമൂലം എടുത്തിരിക്കുന്നതാണ് ഈ പൂവാങ്കുറുന്നില, അതുപോലെ തന്നെ കയ്യോന്നിയൊക്കെ വേര് സമൂലം എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഇതിൽ മണ്ണൊക്കെ ഉണ്ടാവും. ഈ വേരിൻ്റെ ഭാഗത്ത് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ അതിൽ ചളി മണ്ണൊക്കെ പെടാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു കൂട്ടിൻ്റെ നമ്മൾ ചെറുതായിട്ട് നമ്മളിത് നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് മിക്സിയിലൊന്നും നമുക്ക് അരച്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇത് നമ്മൾ കഴുകിയെടുത്തത് ഞാനിവിടെ കണ്ടോ വെള്ളം വാരാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. കറ്റാർവാഴ നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മൾ സമൂലം എടുത്തിട്ടുള്ള ഈ മരുന്നുകൾ, ഈ കൂട്ടുകളാണ്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലെ കണ്ടോ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് അരച്ച് കിട്ടാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. അധികം വെള്ളം തൊടുന്നില്ല. വെള്ളം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കറ്റാർവാഴയിലെ ഒക്കെ വെള്ളം അത്യാവശ്യം നമുക്കിതിലുണ്ട്. അങ്ങനെ അരച്ചെടുത്തതാണ് ഞാനിവിടെ വെച്ചേക്കണത്. ഇത് നമ്മൾ കുറച്ച് നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പൊടികൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ ഇതിലെ പ്രധാന ഘടകമാണ്, നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ളതല്ലേ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടോ, ഇത് നീലമരിയുടെ, അപ്പം അങ്ങനെ ഒരു നാലഞ്ച് കൂട്ടുകളായിട്ട് മാറ്റിയിരിക്കുകയാണ്. കറ്റാർവാഴയും ചുവന്നുള്ളിയൊക്കെ നമുക്ക് അരച്ച് തന്നെ ചേർക്കണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ നീരൊക്കെ എടുക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് സെക്ഷനാക്കിയിട്ടാണ് ഇങ്ങനെ നമ്മൾ എണ്ണ കാച്ചാനായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുറത്തടുപ്പിലാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. ഇങ്ങനെ ഒരു കനമുള്ള ഉരുളി അല്ലെങ്കിൽ ഇരുമ്പ് ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
പണ്ടത്തെ ആളുകളെല്ലാം തന്നെ ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് കേട്ടോ എണ്ണ കാച്ചുക. അപ്പോൾ നമുക്കത് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ചേർത്ത് വെച്ച എടുത്തു വെച്ചിട്ടുള്ള ഈ കൂട്ടുകളെല്ലാം തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇടണം. മുകളിലോട്ട് എണ്ണ പൊന്തി വരാത്ത രീതിയിൽ നമ്മൾ ഇടണം കേട്ടോ. എണ്ണയുടെ ഒപ്പം തന്നെ നമ്മളിതെല്ലാം കൂടിയിട്ട് ചേർക്കണേ. കണ്ടോ, നമ്മൾ കൂട്ടുകൾ, ഈ മരുന്ന്, അതുപോലെ തന്നെ ഈ പൊടികളെല്ലാം തന്നെ നമ്മൾ അരച്ച് വെച്ച ഈ കണ്ടോ ഈ കൂട്ടുകളെല്ലാം ഒരുമിച്ച് തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഒറ്റയടിക്ക് എല്ലാം കൂടിയിട്ട് നമ്മൾ കൊട്ടിക്കഴിഞ്ഞാൽ എണ്ണയൊക്കെ തുളുമ്പി പുറത്തേക്ക് പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ്. ആ ഇപ്പം നമ്മളിങ്ങനെ എണ്ണ കുറേശ്ശെ കുറേശ്ശെ കണ്ടോ ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം തീയെ കത്തുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ എണ്ണ തിളച്ച് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണ അങ്ങനെ ഒരുപാട് തീ കത്തിച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് മുകളിലോട്ട് വന്നിട്ട് അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ടേ നമ്മൾ കത്തിക്കാനായിട്ട് പാടുള്ളൂ. അതിനനുസരിച്ചിട്ട് കുറച്ച് നേരത്തെ പണി തന്നെയാണ്. നമ്മൾ ഇതിനായിട്ട് കുറച്ച് നേരം നിൽക്കുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് നമ്മളുടെ എണ്ണ നല്ല ക്ലിയർ ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വരുള്ളൂ കേട്ടോ. ആ കറക്റ്റ് പാകം ആയിരിക്കണം. അല്ലാതെ നമ്മൾ അവിടെ ഇവിടെ അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ എണ്ണ ആവില്ല. എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് പത പോലെ വരും കേട്ടോ. നമുക്ക് ഈ ഒരു പത വറ്റി ഇങ്ങനെ കഴിഞ്ഞ ശേഷമാണ് കണ്ടോ ഇപ്പോൾ പത വറ്റി എണ്ണ തെളിയാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പത വറ്റി എണ്ണ തെളിഞ്ഞ ശേഷം നമ്മളിതിങ്ങനെ എടുത്തു നോക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു മണൽത്തരി പാവം പാകം, ഈ ഒരു തരി പാകത്തിലാണ് നമ്മുടെ എണ്ണ അവിടെ കറക്റ്റ് ആവുന്നത്. എന്നാൽ മാത്രമാണ് നമ്മുടെ ഒരു എണ്ണയുടെ കൂട്ട് റെഡിയാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തരി പാകമാകുമ്പോഴാണ് നമ്മൾ അങ്ങനെ ചൂടോടക്കനെ തന്നെ എണ്ണ അങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു തുണി വെച്ചിട്ട് അതിലേക്കാണ് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതിനെ കണ്ടോ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് ചൂടോടക്കനെ തന്നെ നമ്മൾ ഈ ഒരു എണ്ണ വാങ്ങി ഇതിലോട്ട് മാറ്റി ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഒരു സ്പെഷ്യൽ കൂട്ടുകളുണ്ട് എണ്ണയുടെ, അതായത് കുറച്ച് പൊടികളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ഈ ഒരു നല്ല hair ഗ്രോത്തിനുള്ള എണ്ണ. അത് മാത്രമല്ല താരനും മുടി കൊഴിച്ചിലിനും നമ്മുടെ ഉള്ള മുടി ഉള്ളോടെ കൂടി തിക്കായിട്ട് വളരുന്നതിനും ഏറെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു എണ്ണ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലേ നമുക്കുള്ള എണ്ണ നമുക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു എണ്ണ നമ്മുടെ എല്ലാ സ്ഥലത്തേക്കും നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിട്ടാവുന്ന രീതിയിലാണ് നമ്മളുടെ ഈ ഒരു എണ്ണ നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്പറും ഒക്കെ ഡീറ്റെയിൽസും ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.